വിദ്യാർത്ഥികൾക്ക് അറിവിന്റെയും ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങളുടെയും ജാലകങ്ങൾ തുറക്കുന്നതിനാണ് മണ്ഡലത്തിൽ സ്റ്റെപ്സ് സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതി നടത്തുന്നത് എന്ന് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ പറഞ്ഞു എം എൽ എയുടെ നേതൃത്വത്തിൽ കോട്ടകൽ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതിയുടെ ഈ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു എം എൽ എ എൻ എം എസ് പരീക്ഷയിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ആ കുട്ടികളെ നമ്മൾ വിളിച്ചു വരുത്തി ക്ലാസ് എടുക്കുകയും അവർക്ക് പരീക്ഷയ്ക്കെതിരാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു നമ്മളത് നടത്തുന്നത് ഇവിടെ ഒരുപാട് അക്കാഡമികളുണ്ട് പിന്നെ എന്താ പറയുക ഐ എസ്സിൽ പഠിപ്പിക്കുന്ന സിവിൽ സർവീസിൽ പഠിപ്പിക്കുന്ന എൻജിനീയറിംഗിന് പഠിപ്പിക്കുന്ന ഡോക്ടർക്കാരെ പഠിപ്പിക്കുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് കുട്ടികൾ ഒരു പഠിച്ചിരുന്ന ആ ഒരു വിദ്യാർത്ഥികളുടെ അഭിരുചികൾ മനസ്സിലാക്കുന്നതിനായുള്ള അഭിരുചി പരീക്ഷകൾ അതിന്റെ ഫലത്തെ അടിസ്ഥാനമാക്കി കരിയർ കൗൺസിലിംഗ് ക്ലാസുകൾ എന്നിവ മണ്ഡലത്തിലെ വിവിധ വിദ്യാലയങ്ങളിലായി നടത്തി വരികയാണ് അടുത്ത ഘട്ടത്തിൽ മണ്ഡലത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ ഓരോ ക്ലാസുകളിൽ നിന്നും അഞ്ച് പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് മണ്ഡലം തലത്തിൽ കൊമേഴ്സ് സയൻസ് സോഷ്യൽ സയൻസ് മേഖലകളിൽ കൂടുതൽ കെരിയർ സാധ്യതകളെക്കുറിച്ച് അറിവ് പകരുന്ന സ്റ്റെപ്സ് കേഡറ്റ് പ്രോഗ്രാം യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സ്റ്റെപ്സ് മത്സര പരീക്ഷ പരിശീലന സെഷനുകൾ സ്റ്റെപ്സ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓറിയന്റേഷൻ പ്രോഗ്രാം എന്നിവയും അടങ്ങിയതാണ് ഈ വർഷത്തെ പദ്ധതി എൻ എം പരീക്ഷാ പരിശീലനത്തിന്റെ ഭാഗമായി ഓഫ്ലൈൻ ക്ലാസുകൾ അമ്പതിലധികം ഓൺലൈൻ ക്ലാസുകൾ മാതൃകാ പരീക്ഷകൾ എന്നിവയും നടന്നു കഴിഞ്ഞു ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷയായിരുന്നു ഡി ഡി കെ പി രമേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി വി കാൻ സോഷ്യൽ ഇന്നോവേറ്റേഴ്സ് സിഇഒ അഖിൽ കുര്യൻ പദ്ധതി വിശദീകരണം നടത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി കുരുപുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജസീന മജീദ് ഹസീന ഇബ്രാഹിം സജിദ നന്നേങ്ങാടൻ നസീറ പാറത്തൊടി ഉപാധ്യക്ഷരായ റംല മുഹമ്മദ് ഒ പി കുഞ്ഞു മുഹമ്മദ് ഷൌക്കത്ത് കടക്കാടൻ സാജിദ് മങ്ങാട്ടിൽ കെ മുസ്തഫ മാസ്റ്റർ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷരായ പാറോളി റംല ടീച്ചർ മുജീബ് വാലാസി സയ്യിദ് ഫസൽ അലി സഖാഫ് നജ്മത്ത് പാമ്പലത്ത് സുഹറാബി കുളക്കാടൻ പി ടി അബ്ദു ഒളങ്കര കുഞ്ഞു മുഹമ്മദ് കുറ്റിപ്പുറം ബി പി സി അബ്ദുൽ സലീം ഡോക്ടർ ജോൺ ജെ ലാൽ ഷയാസ് പ്രേംദാസ് എം വി രാജൻ സ്റ്റെപ്സ് കോർഡിനേറ്റർ അതുൽ കൃഷ്ണ അസിജി എന്നിവർ സംസാരിച്ചു